സംവിധായകന്റെ കീഴിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ, ഒരു നിർമ്മാതാവിന്റെ കീഴിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ, നാളെ വേറൊരു സിനിമയാണ്, ഇത് സർക്കാർ ജോലിയല്ല. അപ്പം ഇത് നമ്മളെ എങ്ങനെ വിളിക്കണം ഈ സിനിമയിൽ, നമ്മുടെ മാർക്കറ്റ് വാല്യൂ എന്താണ്? നമുക്ക് ഈ ഇതിനകത്ത് പറയുന്ന വേറൊരു കാര്യമുണ്ട്, തുല്യ വേതനം നടക്കുന്ന കാര്യമാണോ ഹാഷ്മി?
നടക്കുന്ന കാര്യമാണ്, നടക്കുന്ന കാര്യമാവണം സർ, നടക്കുന്ന കാര്യമാവണം സർ.
ഇപ്പൊ ഫോർച്ചുനേറ്റ്ലി ഓർ അൺഫോർച്ചുനേറ്റ്ലി അല്ല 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 ആവൂല സാർ.
ഞാൻ അങ്ങയിലേക്ക് എത്താം. അല്ല, നടക്കുന്ന കാര്യമാവണം സർ, തുല്യവേതനമൊക്കെ നടക്കുന്ന കാര്യമാവണം. എന്താ നടക്കാൻ പാടെന്താ?
സാറിങ്ങനെ സാറ് ഒരു TRP റേറ്റിംഗിന് വേണ്ടി സാറ് പറഞ്ഞിട്ട് കാര്യമില്ല സാർ, നടക്കൂല സാർ, നടക്കൂല sir.
ഇല്ല, TRP rating ഒന്നും അല്ലാന്നേ. TRP rating ഇപ്പൊ താങ്കൾ പറയണം അമ്മയിലെ പ്രധാന സാറേ, അല്ലല്ല അല്ലല്ല അല്ലല്ല, അമ്മയിലെ ഏതെങ്കിലും നടന്മാരുടെ പേര് വന്നാൽ ഞാൻ പിന്തുണയ്ക്കില്ലെന്ന് പറയാണ്.
കാരണം എന്തറിയോ, മാർക്കറ്റ് സാറേ, സിനിമ എടുക്കുന്ന, സിനിമ നിർമ്മിക്കുന്നവരെ, സാറേ, ഞാൻ പറഞ്ഞേക്ക് സാറേ, സിനിമ നിർമ്മിക്കുന്നവരെ വേഴാമ്പലിന് വേണ്ടിയിട്ട്.
അല്ല ശ്രീ മഹേഷ്, അല്ല ശ്രീ മഹേഷ്, ശ്രീ മഹേഷ്, അമ്മ എടാ പൊന്ന് akhil maraar, മണ്ടത്തരം പറയല്ലേ.
എടാ, ഇത് 100 സാധനം ഞാൻ വാങ്ങാം. ആ എന്നാ പറ, സത്യം പറ, എന്നാ ബുദ്ധി പറ,
ഇത് ഈ ബേസിക് കാര്യങ്ങൾ അറിയാത്ത കാര്യം പറയല്ലേ.
എന്നാ അറിയാവുന്ന കാര്യം എനിക്ക് പറഞ്ഞതാ, ഞാൻ കേട്ടോണ്ടിരിക്കുക, പറയുന്ന കേക്ക്.
ഞാൻ പറയാം. അതെങ്ങനെ എന്താണ് പറയുന്ന അഖിൽ?
ഞാൻ പറഞ്ഞോട്ടെ, എനിക്കിതെല്ലാം അറിയാം, ഇതെനിക്കറിയാം.
ഓരോരോ പത്തിയല്ലേ അറിയില്ല.
ഞാൻ നിങ്ങൾക്കാണ് അറിഞ്ഞുകൂടാത്തത്.